നന്മയുടെ സുകൃത പാഠങ്ങളാണ് സയ്യിദ് അഹമ്മദുൽ കബീരി തങ്ങളുടെ ജീവിതം മുഴുവനുമെന്നും കാരുണ്യത്തിന്റെ സേവനത്തിന്റെ മഹിത മാതൃകകളാണ് അദ്ദേഹം പകർന്നു നൽകിയതെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം പി എസ് കെ മൊയ്തു ബാഖവി മാടവന പറഞ്ഞു. വാടാനപ്പള്ളി മദാർ ഇസ്ലാമിക് അക്കാദമിയിൽ എല്ലാ മാസവും അവസാന വ്യാഴാഴ്ചകളിൽ നടക്കുന്ന മജ്ലിസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മദാർ ദഅവത്തുൽ ഇസ്ലാമിയ ജനറൽ സെക്രട്ടറി സയ്യിദ് ഫസൽ തങ്ങൾ അൽ ഹൈദറൂസി വാടാനപ്പള്ളി മജ്ലിസിന് നേതൃത്വം നൽകി. ഡോക്ടർ അബ്ദുൾ റസാഖ് അസ്ഹരി, അബൂബക്കർ കാമിൽ സഖാഫി പന്തല്ലൂർ, അഡ്വക്കേറ്റ് അലി തൃശൂർ, ഹുസൈൻ ഹാജി പെരിങ്ങാട്, ഉമർ അഹ്സനി പട്ടാമ്പി, ഹംസ മൗലവി വാടാനപ്പള്ളി, ജംഷീർ ബാഖവി വെങ്ങാട്, ഷമീർ സഖാഫി അന്തിക്കാട്, ഫാക്കിഹ് ബുഖാരി കാമിൽ ഹാറൂനി കാളിയ റോഡ്, അൻവർ ഹുസൈൻ ഹാജി വാടാനപ്പള്ളി എന്നിവർ പങ്കെടുത്തു.
മറ്റൊരു കാര്യം, ഈ മജ്ലിസ് മജ്ലിസിൽ ഒരിക്കലും പിരിവ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവുകയില്ല. പിരിവൊരു മോശം സംഗതി ആയതുകൊണ്ടല്ല, അള്ളാഹുവിന്റെ ദീന് നടത്താൻ അത് വളരെ അനിവാര്യമായ ഒരു സംഗതിയാണ്. പക്ഷേ ഈ മജ്ലിസ് ആ ഉദ്ദേശത്തോടു കൂടിയല്ല. അപ്പൊ ഇവിടെ നിങ്ങളോട് ഇങ്ങനെ പിരിക്കാൻ വേണ്ടി ഒരു സമയമെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ സംഭാവന ചോദിക്കുക, അതൊന്നും ഈ മജ്ലിസിൽ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ഹദിയ സംഭാവനയൊക്കെ സ്ഥാപനത്തിന് ചെയ്യാം, മജ്ലിസിലും ചെയ്യാം. പക്ഷേ അതങ്ങനെ മജ്ലിസിൽ വന്ന് നിങ്ങളോട് ചോദിക്കുന്ന സ്വഭാവമോ പിരിവെടുക്കുന്ന സ്വഭാവങ്ങളോ ഒന്നും ഈ മജ്ലിസിൽ ഉണ്ടാവുകയില്ല. ഇത് പൂർണ്ണമായും ഈ കാലഘട്ടത്തിൽ, ഇന്നത്തെ വർത്തമാന കാലഘട്ടം നമുക്കറിയാമല്ലോ, എല്ലാ നിലയിലും നമ്മൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ശാരീരികമായ പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, മാരകമായ രോഗങ്ങളിലൂടെ. മുമ്പൊന്നും കേട്ടുകേൾവിയില്ലാത്ത മാരകവും ഭീകരവുമായ രോഗങ്ങളാണ് ഇന്ന് ഓരോ ആളുകൾക്കും വന്ന് പിടിപെട്ടുകൊണ്ടിരിക്കുന്നത്. وكل شيء تراه من حسن أحسنه لا إله إلا هو.